ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു kappa biriyani ആയാലോ? അതിനുവേണ്ടി ഇവിടെ എത്ര കിലോ കപ്പ ഇതാണ് എടുത്തത്? ഇതിന് 1.5 കിലോ എല്ലും കൊട്ടും എടുത്തിട്ടുണ്ട്.
1.5 കിലോ.
പിന്നെ ഇവിടെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് കരളും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേഹത്തൊക്കെ തെറിച്ച് കുളിക്കണം.
അതെന്തിനാ കളിയുന്നെ?
അതതിൻ്റെ ഇതെന്താ ഇതിൻ്റെ പാട. ഒന്ന് മഴ ചാർന്ന് വീട്ടിൽ ഉള്ളിപ്പോക്കോ?
ഇല്ല, ഞങ്ങൾക്ക് മഴ ചാറുന്ന വളരെ ഇഷ്ടാ.
വളരെ
ആടുന്നു. കട്ടിങ് പാടില്ലാണ്ട് ഞാൻ എങ്ങനെ കട്ട് ചെയ്യും?
അങ്ങനെ തന്നെ കട്ട് ചെയ്യാം. എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇറച്ചി ഇഷ്ടമാണോ?
kappa biriyani ഉണ്ടാക്കാൻ ആവശ്യമായ കപ്പ നുറുക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വലിയ സവാള ആയതുകൊണ്ട് ഒരു സവാളയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയുള്ളിയും പച്ചമുളകും സവാളയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കുന്നത് ഒരു കുക്കറിലാണ്. ഇനി ഇതൊന്ന് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരാൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 3 സ്പൂണാണ് മല്ലിപ്പൊടി ഇട്ടേക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇനി 2 സ്പൂൺ മീറ്റ് മസാല ഇടുന്നുണ്ട്.
ഒരു സ്പൂൺ നാരങ്ങ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എല്ലിട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെക്കാം. ഒരു 5-6 വിസിൽ വരുന്നത് വരെ അടച്ച് വെക്കാം. ആദ്യത്തെ വിസിൽ ഫുൾ ഫ്ലെയിമിലും പിന്നെ സിമ്മിലും ഇട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിന് വേണ്ടത് തേങ്ങയും കറിവേപ്പിലയാണ്. വറുത്ത് പൊടിച്ചെടുക്കണം. ഇത് ജീരകം, പട്ടയും ഗ്രാമ്പൊക്കെയാണിത്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ ഉണ്ടാക്കിയ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ഇടാം. ഇനി ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കപ്പയിട്ട് ഇളക്കാൻ പാകത്തിന് വലിയൊരു പാത്രത്തിലേക്ക് മസാല മാറ്റി ഒഴിക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേവിച്ച് വെച്ച കപ്പ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് കപ്പ ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്വാദിഷ്ടമായ kappa biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank for watching.